യു എ ഇ ഉൾപ്പെടെ Gulf മേഖലകളിൽ റിയൽ എസ്‌റ്റേറ്റ് രംഗത്തും മറ്റും വൻ നിക്ഷേപം നടത്താൻ തീരുമാനിച്ചതായി R P group of companies ഉടമ രവി പിള്ള വെളിപ്പെടുത്തി. ദുബൈയിൽ മാത്രം നാല് ബില്യൺ ദിർഹമിന്റെ വൻകിട റിയൽ എസ്‌റ്റേറ്റ് സംരംഭങ്ങളാണ് വിഭാവന ചെയ്യുന്നതെന്നും അദ്ദേഹം ദുബൈയിൽ മാധ്യമപ്രവർത്തകർക്ക് മുമ്പാകെ വ്യക്തമാക്കി.
വളരെ പ്രധാനപ്പെട്ട ബുർജ് ഖലീഫ എടുത്ത് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യാൻ കാരണം വെച്ചാൽ ഇദ്ദേഹത്തെ ഒരാളെ ഉദ്ദേശിച്ചാണ്. ഇദ്ദേഹത്തിന്റെ വിഷൻ കൊണ്ട് മാത്രമാണ്. ഈ ബുക്ക് ആദ്യം എനിക്ക് കിട്ടിയാണ്. ഈ വിഷൻ ഉണ്ടെങ്കിൽ ഏത് രാജ്യവും മാറ്റം ഉണ്ടാകും. നിങ്ങളെല്ലാം ഒന്ന് വായിച്ച് വാ- വായിക്കേണ്ടതാണ്. ആ മാറ്റം കൊണ്ട് മാത്രമാണ്.
സൗദി അറേബ്യ, ഒമാൻ, കുവൈത്ത് എന്നിവിടങ്ങളിലും ഹോട്ടൽ, അപ്പാർട്ട്മെന്റ് സമുച്ചയങ്ങൾക്ക് ഉടൻ രൂപം നൽകും. സൗദിയിൽ നിയമ നടപടി സ്വീകരിക്കുന്നു എന്ന വിധത്തിൽ തന്റെ പേര് പരാമർശിക്കാതെ ഒരു സോഷ്യൽ നെറ്റ്വർക്ക് സൈറ്റിൽ വന്ന വാർത്ത തികച്ചും അടിസ്ഥാനരഹിതമാണെന്ന് രവി പിള്ള വ്യക്തമാക്കി.
എന്റെ ഇൻവെസ്റ്റർ വിസ ആണ്. ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് കമ്പനികളുണ്ട്, രണ്ടല്ല, നാല് കമ്പനി വർക്കുണ്ട്. ഇതുണ്ട്. അവിടെ നിന്ന് നമ്മളെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ചാൽ നമ്മുടെ പാർട്ട്നേഴ്സ് റോയൽ ഫാമിലീസാണ്.
കൃത്യമായി പേര് പറയാത്തതിനാൽ ഇവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനും പറ്റില്ല. Kerala ത്തിന് നന്മ ചെയ്യുന്ന വ്യവസായ പ്രമുഖരെ തേജോവധം ചെയ്യാൻ മലയാളികൾ നടത്തുന്ന നീക്കം ഒട്ടും ശരിയല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഒരു പ്രയാസം ഉണ്ടാകുമ്പോൾ അവർക്ക് പ്രാർത്ഥിക്കുക, എന്തെങ്കിലും ചെയ്യുക. ഈ നെഗറ്റീവ് ഒന്ന് കുറയ്ക്കുക, പോസിറ്റീവ് ചെയ്യുക. അവരൊക്കെ എത്ര ഈ യൂസഫ് അലി മുഹമ്മദ് കൊണ്ട് എത്ര ആൾക്കാർക്ക്, എത്ര കുടുംബം രക്ഷപ്പെട്ടു. അതിനെപ്പറ്റി നിങ്ങൾ പറയാറില്ലല്ലോ.
MediaOne, Dubai.